Hello, welcome to Nikkiz World. അപ്പം നമ്മളുടെ ഇന്നൊരു കുഞ്ഞൊരു ഷോർട്ടായിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ ഇന്ന് വിഷ്ണുവേട്ടൻ്റെ കമ്പനിയുടെ വക ഒരു ഡിന്നർ പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് പോയിക്കാണ്. അപ്പോൾ നമ്മൾ റാസൽ ഖൈമയിൽ തന്നെ ക്ലേ പോട്ടിലാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫാമിലീസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന് അപ്പോൾ തന്നെ ഇരുന്നു, കുറച്ച് സംസാരിച്ചതിന് ശേഷം നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് കയറി. അതാണല്ലോ നമ്മുടെ മെയിൻ. അപ്പോൾ വിഷ്ണുവേട്ടൻ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അവിടെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുക. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഓരോന്നോരോന്നായിട്ട് എടുക്കുക. അപ്പോൾ സാലഡ്സ് ഉണ്ടായിരുന്നു, പല വെറൈറ്റീസ് ഓഫ് ഫുഡ്സ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പറയുകയാണെങ്കിൽ. അപ്പം നമ്മൾ ഓരോന്നൊക്കെ ആയിട്ട് എടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ചിക്കൻ വെറൈറ്റീസ് ഉണ്ടായിരുന്നു, ഫിഷ് കറി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പല വെറൈറ്റി, അതുപോലെ പറഞ്ഞ പോലെ തന്നെ നല്ല സാലഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൽ നിന്ന് കുറച്ചീശെ ഓരോന്നൊക്കെ എടുത്ത് നമ്മൾ പ്ലേറ്റ് ഫുള്ള് ഫില്ല് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഓരോന്നൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സൂപ്പൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ സൂപ്പൊന്നും നമ്മളെടുത്തില്ല. അപ്പോൾ നമ്മളിതാ ഇതാണ് എൻ്റെ പ്ലേറ്റ് അറേഞ്ച്മെൻറ്റ് ഫുഡിൻ്റെ കാര്യത്തിൻ്റെയൊക്കെ. അപ്പോൾ നമ്മൾ കിട്ടിയ ഫ്രണ്ട്സാണിത് പുതിയ. അപ്പോൾ നമ്മൾ ഓരോരുത്തരായിട്ട് പരിചയപ്പെടാണ്. അപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സ്വീറ്റ് വെറൈറ്റീസും ഉണ്ടായിരുന്നു, ജിലേബി, ലഡു, പിന്നെ പുഡിങ്, ഗുലാബ് ജാം, അങ്ങനെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ആൾ എന്ന് പറയണത് ഇതൊരു ഫിലിപ്പിൻ ഫ്രണ്ടാണ്. ആൾ നല്ല സൂപ്പർ ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ആളുടെ പേര് രാജ എന്നാണ്.
Oh, read this one. Tell this one, what's this?
അപ്പോൾ ആളുടെ പേര് രാജ എന്നാണ് കേട്ടോ. അപ്പോൾ ഫിലിപ്പീൻസിന് രാജ എന്നുള്ള പേരൊരു വെറൈറ്റി ആയിട്ട് ഞങ്ങൾക്ക് തോന്നി. ആൾ നല്ല സൂപ്പർ ആക്റ്റീവാണ്. അതുപോലെ ഇപ്പം ആൾ കുറച്ച് ഒരു കുറുമ്പായിട്ടിരിക്കുകയാണ്. ആൾ അടിപൊളിയാണ് കേട്ടോ. പിന്നെ വേറൊരു കുട്ടി കുറുമ്പനും ഉണ്ട്. അങ്ങനെ ഫാമിലീസ് ആയിട്ടുള്ളൊരു ചെറിയൊരു ഗെറ്റ് ടുഗദർ ആയിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഫുഡായാലും മറ്റുള്ളവരെ കാണാനായിട്ടും പരിചയപ്പെടാനൊക്കെ ആയിട്ട് നല്ലതായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു ക്രിസ്മസ് വൈബും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്രിസ്മസ് വൈബിൻ്റെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. So thank you so much.